വാക ആണ്ട് നേർച്ച സമാപിച്ചു. ഡിസംബർ ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത് തീയതികളിലായി വാക ആണ്ട് നേർച്ചയും ദിഖ്ർ ഹൽഖ വാർഷിക ദുവാ സമ്മേളനവും അൽഖാദിരിയ്യ ശരീഅത്ത് അക്കാദമി ആൻഡ് ഹിഫ്ളുൽ ഖുർആൻ കോളേജ് വാർഷികവും വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് സംഘടിപ്പിച്ചത്.
വെള്ളിയാഴ്ച വൈകിട്ട് ഏഴിന് സുഹൈൽ കൂരാട് നയിച്ച നസീമുൽ മദീന ഇശൽ സംഘം അവതരിപ്പിച്ച ബുർദയും ഖവാലിയും നടന്നു. ശനിയാഴ്ച രാവിലെ ഒമ്പതിന് ഖബർസ്ഥാനിൽ സമൂഹ സിയാറത്തും വൈകിട്ട് ഏഴിന് സാംസ്കാരിക സമ്മേളനവും നടന്നു. മഹല്ല് രക്ഷാധികാരി എൻ കെ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ച സാംസ്കാരിക സമ്മേളനം പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ്, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം ഇ പി കമറുദ്ദീൻ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. ഉസ്താദ് മുഹമ്മദ് സ്വാലി മുസ്ലിയാർ ദുവാ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. വാഗ മഹല്ല് secretary R M Zainuddin, programme coordinator P S Shihab എന്നിവർ സംസാരിച്ചു. രാത്രി ഒമ്പതിന് ഉസ്താദ് അൽ ഹാജ് ഉമർ അൻവരിയുടെ നേതൃത്വത്തിൽ ദിക്ർ ഹൽഖ ദുവ നടന്നു. അജ്മീർ ദർശ ഷെരീഫ് സയ്യിദ് അലി ഹസൻ ചിസ്തി, സമീദ് മൗലാന മൗലവി അലി ഹാഫിൽ ജീലാനി, അൽഫാജ് സയ്യിദ് മസ്ഊദ് ചിശ്തി ഖാദിരി, സയ്യിദ് അബു ത്വാഹിർ ആലം സിറാജ്, സയ്യിദ് നാഗൂർ അറബി തങ്ങൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി ശൈഖുൽ ജാമിയ ആലിക്കുട്ടി മുസ്ലിയാർ തുടങ്ങി പ്രമുഖ മതപണ്ഡിതരും നേതാക്കളും സംബന്ധിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള അന്നദാനത്തോടെ ആണ്ടുനേർച്ചയ്ക്ക് സമാപനമായി. C C T V news, Kecheri.